ഹലോ, ഇന്ന് ചിക്കൻ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അധികം എല്ലില്ലാത്ത പീസ് എടുക്കുന്നതായിരിക്കും ഇതിന് ബെറ്റർ. അതിനുശേഷം പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഒരു സവാളയും ഒരു ക്യാപ്സിക്കവും ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് അല്ലെങ്കിൽ ഹാർഡായി പോവും. ചിക്കൻ പൊരിച്ചെടുത്ത അതേ എണ്ണയിലോട്ട് തന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ കൂടുതലാണെങ്കിൽ കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ക്യാപ്സിക്കവും പാകത്തിന് ഉപ്പുകൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനിട്ടിരിക്കുന്നത് കൊണ്ട് കണക്കിനിട്ടാൽ മതി. ഒന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, ഒരല്പം സോയാ സോസ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും പ്രത്യേകിച്ച് ചേർക്കാനില്ല. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. ഫൈനലായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും റൈസിൻ്റെ കൂടെ ആയാലും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റമാണ്. ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.